അങ്ങനെ മഞ്ജു ഗിരിയോട് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ അല്പം ഓവറായിട്ടാണ് ഗിരിയേട്ടനോട് പെരുമാറിയത്. അതിന് ഗിരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം. എല്ലാം നമ്മുടെ നല്ല ബന്ധത്തിന് വേണ്ടിയിട്ടാണ് ഗിരിയേട്ടൻ. അമ്മ എന്നെ അംഗീകരിച്ചു കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ വ്രതം മുടങ്ങാതെ എടുക്കണമെന്ന്. അന്ധവിശ്വാസങ്ങളൊന്നും എനിക്ക് വിശ്വാസമുണ്ടായിട്ടല്ല, പക്ഷെ അമ്മക്ക് കൊടുത്ത വാക്ക് അതെനിക്ക് തെറ്റിക്കാൻ പറ്റില്ല. ഇത് നല്ല രീതിയിൽ നിർവഹിച്ചാൽ അമ്മ എന്നെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയും ചെയ്യും. അത് തന്നെയല്ലേ ഗിരിയേട്ടനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗിരിയേട്ടനിൽ നിന്നും അകൽച്ച പാലിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗിരിയേട്ടനോട് ദേഷ്യമുണ്ടായിട്ടല്ല. പിന്നെ ഏലസ് ഗിരിയേട്ടൻ അഴിച്ചു മാറ്റാൻ ശ്രമിച്ചത് എന്തിനാണെന്ന് ഞാൻ എന്തായാലും ഗിരിയേട്ടൻ എന്നിൽ നിന്നും അകലാനല്ല എന്നുള്ള കാര്യം തന്നെ വിശ്വസിച്ചോട്ടെ. അതുകൊണ്ട് ഗിരിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. മഞ്ജുവിൻ്റെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ ഗിരിക്ക് ആകെ മഞ്ജുവിനോട് സഹതാപം തോന്നുകയാണ്. അവൾ സത്യങ്ങളൊന്നും അറിയാതെയാണല്ലോ ഈശ്വര ഈ പറയുന്നത്. എന്നിട്ട് മഞ്ജു പോകുമ്പോൾ മഞ്ജു അവിടെ നിൽക്കും. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മഞ്ജു ആയിരിക്കും. നീ ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. പിന്നെ എന്തിനാണ് ഞാൻ നിന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? ഈ ഒരൊറ്റ തവണത്തേക്കെങ്കിലും നീ എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടനെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആരെ വിശ്വസിക്കാനാ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാം കലങ്ങി തെളിയാൻ പോവുകയാണ്. എന്തായാലും ആ ഏലസ് മാറ്റിക്കെട്ടിയത് ഒരു നല്ല കാര്യമായി പോയി. ഇനി ഒരിക്കലും ഞാൻ മന്ത്രവാദികളെ പറ്റി സംസാരിക്കുകയില്ല. അതിലും എന്തൊക്കെയോ കാര്യമുണ്ട് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് അവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞാറ്റയും ഭാനുമതി അമ്മയും സ്വപ്നയും കൂടെ ഇനി ഹാളിൽ ഇരുന്ന് ഓരോ പണി ചെയ്യാണ്. കുഞ്ഞാറ്റ പറയുന്നത്, ആ കാളീശ്വരി അമ്മയുടെ ഒരു കരുതൽ കണ്ട് അവർക്ക് പൂജ ചെയ്തങ്ങ് പോയാൽ മതിയായിരുന്നില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ, അവർ അതിന്റെ കാര്യങ്ങളെല്ലാം വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അത്രയ്ക്കും നല്ല ആളാണ് ആ അമ്മ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും അതിന്റെ ഫലം എത്രയും പെട്ടെന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് ഭാനുമതി അമ്മയും പറയാണ്. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് മഹിമ വരുന്നത്. മഹിമയെ കണ്ടതും ഭാനുമതി അമ്മ പ്ലേറ്റ് മാറ്റി വെക്കുകയാണ്. എൻ്റെ മോനും മരുമകളും സന്തോഷമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കണ്ടാൽ മതി ഈശ്വര എന്ന് പറയാൻ കേട്ടോ അവർ. ഇത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയും സ്വപ്നയും ഭാനുമതി അമ്മയും നോക്കുന്നുണ്ട്. പിന്നീട് അവർക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ മഹിമ മനസ്സിൽ വിചാരിക്കുന്നത്, എന്തൊരു അഭിനയമാണ്. എന്നിട്ട് അവൾ അവരുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, എൻ്റെ ചേച്ചിയുടെ മുൻജന്മ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു വീട്ടിലെ മരുമകളാകാൻ കഴിഞ്ഞത്. പിന്നെ അമ്മേ, ഗിരിയേട്ടൻ്റെ ഫോണിലേക്ക് ആ ദിഗംബരൻ വിളിച്ചിരുന്നു. അവൾ എന്താ പറഞ്ഞത് മോളെ എന്ന് ചോദിക്കുകയാണ് ഭാനുമതി അമ്മ. അത് ഗിരിയേട്ടൻ അമ്മയോട് പറയരുത് എന്ന് പറഞ്ഞിരുന്നതാണ്. എന്താണ് മോളെ എന്ന് വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ ഭാനുമതി അമ്മ. അപ്പോൾ മഹിമ പറയാണ്, കുടുംബക്ഷേത്രത്തിൽ കുറെ വഴിപാടുകൾ നടത്താൻ അദ്ദേഹം പറഞ്ഞു. പൂജയുടെ ഫലം കണ്ടു തുടങ്ങുന്ന അന്ന് മുതൽ അമ്മ മുടങ്ങാതെ കുടുംബക്ഷേത്രത്തിൽ നൂറ്റിയൊന്ന് തവണ പ്രദർശനം വെക്കണം എന്നാണ് പറഞ്ഞത്. ഭാനുമതി അമ്മ ഇതറിഞ്ഞാൽ ഇത് മുടക്കില്ല എന്ന് ഗിരിയേട്ടൻ അറിയാം. അതുകൊണ്ടാണ് അമ്മയുടെ ആരോഗ്യത്തിന് ഒരു കോട്ടം വരുത്തരുത് എന്ന് ഗിരിയേട്ടൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം അമ്മയോട് പറയാതിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സ്വപ്നം ചോദിക്കുന്നതിന്, എന്നിട്ട് അമ്മ പ്രദക്ഷിണം വെക്കാൻ പോവുകയാണോ? അപ്പോൾ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, ഇനി കാളിശ്ശേരി അമ്മ ശയനപ്രദക്ഷിണം വെക്കാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യും. എനിക്ക് വലുത് എൻ്റെ കുടുംബത്തിലെ സന്തോഷമാണ്. ഈ ഒരു പൂജയിലൂടെ ഫലം കാണുന്നതിലൂടെ എങ്കിലും എൻ്റെ കുടുംബത്തിൽ സന്തോഷം തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു ഈശ്വര എന്നൊക്കെ പറയാണ്. മഹിമ പോയി കഴിയുമ്പോൾ കുഞ്ഞാറ്റ പറയുന്നൊരു പാവം, അവൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വപ്നം പറയും, അവളെ അങ്ങനെ പാവമായിട്ടൊന്നും കരുതണ്ട. ഒരു പക്ഷേ അവളെല്ലാം അറിഞ്ഞ് നമ്മൾ കളിക്കുന്ന കളി തിരിച്ചു കളിക്കുകയാണെന്ന് തോന്നും ചില സമയത്ത് അവളുടെ ഭാവം കാണുമ്പോൾ. ഏയ് അവളെങ്ങനെ അറിയാനാ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാനുമതി അമ്മ. പിന്നീട് സ്വപ്ന പറയാണ്, കാളീശ്വരി അമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് കുഞ്ഞാറ്റയല്ലേ, പിന്നെ എന്തിനാ ദിഗംബരൻ ഗിരിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്?
അതിലെന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയാണ്, ശരിയാണല്ലോ സ്വപ്ന പറഞ്ഞ്, എന്തായാലും ദിഗംബരത്തിനൊന്ന് വിളിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ വിളിക്കുമ്പോൾ ദിഗംബരൻ പറയുന്നുണ്ട്, എല്ലാം ഞാൻ ഗിരിയോട് പറഞ്ഞിട്ടില്ല, അതുപോലെ ചെയ്താൽ മതി എന്ന് പറയാം. പൊതുവെ കാളീശ്വരി അമ്മ എന്നെ നേരിട്ട് വിളിച്ചാണ് കാര്യങ്ങൾ പറയാറ്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയട്ടെ കുഞ്ഞാറ്റ. അപ്പോൾ ദിഗംബരൻ മനസ്സിൽ വിചാരിക്കുന്നത്, ഇത് കാളീശ്വരി അമ്മ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകുമല്ലോ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, കാളീശ്വരി അമ്മ ഇനി രണ്ടാഴ്ചത്തേക്ക് മനു മൗനവ്രതത്തിലായിരിക്കും, അതുകൊണ്ട് എന്നോടാണ് എല്ലാം പറഞ്ഞത്. ഞാൻ ആദ്യം കുഞ്ഞാറ്റയാണ് വിളിച്ചത്, അപ്പോൾ കുഞ്ഞാറ്റയുടെ ഫോൺ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഗിരിയെ വിളിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ ജയ് കാളി എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന മുകുന്ദന്റെ വീടാണ്. അവിടെ ഗിരി കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. തക്ക സമയത്ത് മഹിമയെ ഞാൻ ഇടപെട്ടിട്ടില്ലെങ്കിൽ മഞ്ജുവിന് കലക്കി വെച്ച ആ പാൽ കുഞ്ഞാറ്റെടുത്ത് കുടിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ. എന്തായാലും മഞ്ജുവിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് അവൾ ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങൾക്കെല്ലാം മാപ്പ് പറഞ്ഞു. മാത്രമല്ല അവളുടെ സന്തോഷത്തോടുള്ള മുഖമാണ് ഞാൻ ഇന്ന് കണ്ടത്. എല്ലാം ആ ഏലസ് അയച്ചു മാറ്റിയതിൻ്റെയാണ്, ഇനി വീട്ടിലൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ സമാധാനിക്കുമ്പോൾ മഹിമ വന്നിട്ട് പറയും, അങ്ങനെ അങ്ങ് പറയാതെ ഗിരിയേട്ടാ, ആ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. ഗിരിയേട്ടൻ ഒരു ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏലസ് അയക്കാൻ വേണ്ടി കൂട്ടുനിന്നത്. ഗിരിയേട്ടൻ ചേച്ചിയെ മനസ്സിലാക്കുകയും ചേച്ചിക്കൊപ്പം നിൽക്കുകയും ചെയ്താൽ ആ വീട്ടിലെ പകുതി പ്രശ്നം തീരും. അപ്പോൾ ഗിരി പറയുന്നത്, എനിക്കറിയാം മഹിമേ, ഞാൻ എൻ്റെ അമ്മയെയും പെങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നു, എനിക്കവരെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇനി മുതൽ ഒരിക്കലും അങ്ങനെയാവില്ല. അനിയത്തിയായാലും അമ്മയായാലും ചെയ്ത തെറ്റുകൾ കണ്ടാൽ ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കും. അത് തിരുത്തി തന്നെയായിരിക്കും ഇനി എൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ഒരിക്കലും അവരെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ അവൻ ദൃഢനിശ്ചയത്തോടു കൂടി പറയാൻ. ഇത് കേൾക്കുമ്പോൾ മഹിമക്കും മുകുന്ദനും സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശാലിനിയുടെ വീടാണ്. അവിടെ ശാലിനി ഗിരിയെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഗോപിക, അതായത് അവരുടെ ചാച്ചു വന്നിട്ട് തടയാണ്, മോളെ നീ എവിടേക്കാണ് പോകുന്നത്, നീ പോകരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, ചാച്ചുവിന് നന്നായിട്ട് അറിയാമല്ലോ ഞാൻ എവിടേക്കാണ്, എന്നെ വെറുതെ തടയാൻ നിൽക്കണ്ട എന്ന് പറയാൻ കേട്ടോ. മോളെ നീ ഗിരിയെ കാണാൻ പോകുന്നതൊന്നും ഗോപാലേട്ടന് ഇഷ്ടമല്ല, എന്നെ നിന്നെ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് തടയാൻ കേട്ടോ. അപ്പോൾ ശാലിനി അതൊന്നും കൂട്ടാക്കുന്നില്ല. എങ്കിൽ അച്ഛനെന്താ നേരിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യുന്നില്ലല്ലോ, കാരണം അച്ഛന് പേടിയാണ് ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് സഞ്ജു അവിടേക്ക് വരും. എങ്കിൽ നീ ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോടി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ വഴക്കാവണം. അങ്ങനെ ശാലിനി അവിടെ നിന്ന് പോവാൻ. അവൾ പോയതിനു ശേഷം ചാച്ചു പറയുന്നുണ്ട്, ഏട്ടാ അവൾ ഗിരിയെ കാണാൻ പോകുന്നത് എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സഞ്ജു പറയാണ്, ചാച്ചു ഇനി ഇതൊക്കെ അഭിനയമാണെന്ന് ആര് കണ്ടു? നിങ്ങൾ ഇതിനു മുൻപും അവൾക്ക് ഗിരിയെ കാണാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തി, അന്നൊക്കെ എന്നോട് അവളെ എതിർത്ത് സംസാരിച്ചു. ഇനി ആ കളി വേണ്ട, ഞാൻ പൊട്ടനാണെന്ന് നിങ്ങൾ കരുതി.
പിന്നീട് കാണിക്കുന്നത് ഗിരിയുടെ വീടാണ്. അവിടെ ഭാനുമതിയമ്മ പ്രദക്ഷിണം വെച്ച് വന്ന് കാലൊക്കെ ആകെ വേദനിച്ചിരിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ അവിടെ കാലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതെല്ലാം കാണുമ്പോൾ സ്വപ്ന അതിനെ പുച്ഛിക്കും. വെറുതെ അന്ധവിശ്വാസങ്ങളെ പിന്നാലെ പോയി തടി കേടാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാനുമതി അമ്മ പറയാണ്, ഇതുവരേക്കും നമ്മൾ ശ്രമിച്ചിട്ടും ഗിരിയെ മഞ്ജുവിനെയും പിരിക്കാൻ നമുക്ക് സാധിച്ചോ? ഇല്ലല്ലോ. പക്ഷേ കാളിശ്വരിയുടെ ഈ ഒരു പൂജ കൊണ്ട് അവരെ തമ്മിൽ കുറേ പ്രശ്നങ്ങളും പിരിയാൻ്റെ അടുത്തേക്ക് എത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദക്ഷിണമൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും അവൾ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് പുറത്താകും, ഇതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയാൻ.
അപ്പോഴാണ് ഗിരി അവിടേക്ക് കയറി വരുന്നത്. ഗിരി കണ്ടതും ചോദിക്കുന്നത്, എന്ത് പറ്റി അമ്മേ, അമ്മയുടെ കാലിന് എന്ത് പറ്റി എന്ന് ആകെ വിഷമത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അത് അമ്മയുടെ കാലിന് മറ്റൊന്നും പറ്റിയതല്ല മോനെ, അമ്മ ചെറുതായിട്ടൊന്ന് നൂറ്റിയൊന്ന് തവണ പ്രദക്ഷിണം വെച്ചു, അതിൻ്റെ ക്ഷീണമാണ്. ഇത് കാണുമ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മ അന്ധവിശ്വാസങ്ങളിലൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
എന്നിട്ട് കുഞ്ഞാറ്റ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ഭാനുഅമ്മയെ സമ്മതിക്കണം, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് ചെയ്യുന്നത്. അപ്പോൾ മഹിമയും അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പൂജ ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയല്ല, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എന്ത് കഷ്ടപ്പാട് സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഭാനുമതി അമ്മ പറയാണ്. ഇത് കേൾക്കുമ്പോൾ മഹിമ പറയുന്നുണ്ട്, ഭാഗ്യമുള്ളവർക്ക് ഇതുപോലുള്ള അമ്മയെ കിട്ടൂ. ഇത് കേൾക്കുമ്പോൾ ഗിരി ദേഷ്യത്തോടു കൂടി തന്നെ മഹിമയൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് പറയാണ്, അമ്മ ഇനി പ്രദക്ഷിണം വെക്കാനൊന്നും പോകണ്ട. അപ്പോൾ മഹിമ പറയാ, പിന്നെ അത് പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അതും എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട്. അതെന്താ ഗിരിയേട്ടൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാനുമതി അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്റെ ചേച്ചിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കഷ്ടപ്പാടാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്.
വീണ്ടും ഗിരി പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ എന്തിനാണ് അമ്മയുടെ ശരീരം ഇങ്ങനെ ചീത്തയാക്കുന്നത്, ഒന്ന് നിർത്തമ്മേ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല മോനെ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു പോവാണ്. അപ്പോൾ ഗിരി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ മഹിമയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ദിവസം മുകുന്ദന്റെ വീട്ടിൽ ഗിരിയും മഹിമയും നിൽക്കുന്നുണ്ടായിരുന്നു. ഗിരി ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുകുന്ദന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എന്തായാലും ഗിരി ഇപ്പോൾ നിനക്ക് സമാധാനമായി, അതിനുശേഷം എന്താണ് ഇപ്പോൾ നിന്റെ വീട്ടിലെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗിരി പറയുന്നുണ്ട്, വീട്ടിലെ അവസ്ഥ ഒക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ അമ്മയെയും മഞ്ജുവിനെയും കൂടുതൽ അടുപ്പിക്കുകയും അവരെ നന്നാക്കാനുമാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതിനിടയിൽ മഹിമയുണ്ടല്ലോ, അവളുടെ ഇടപെടൽ ഒട്ടും ശരിയാകുന്നില്ല. അവൾ ആ ദിഗംബരൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആദ്യം നോൺ വെജ് കഴിക്കരുത് എന്ന് പറഞ്ഞു അവരെ തടഞ്ഞു. ഇപ്പോഴിതാ നൂറ്റിയൊന്ന് തവണ കുടുംബക്ഷേത്രം പ്രദക്ഷിണം വെക്കണമെന്ന് പറയുന്നു. ഇന്നലെയൊക്കെ പ്രദക്ഷിണം വെച്ചുവെന്ന് അമ്മയുടെ കാലിന് വയ്യാതെ ഇരിക്കുന്ന ആ ഇരിപ്പ് കണ്ട് എനിക്ക് നെഞ്ചു പൊട്ടുകയായിരുന്നു. ഇതൊന്നും ഞാനറിയാതെ എൻ്റെ പേര് പറഞ്ഞിട്ടാണ് അവിടെ നടപ്പിലാക്കുന്നത്. പക്ഷേ എനിക്കങ്ങനെയല്ല എന്ന് മറുത്ത് പറയാനാകില്ലല്ലോ. എൻ്റെ അമ്മ വേദനിക്കുന്നത് കണ്ട് ആസ്വദിക്കാനായിരിക്കും ഇവരിതൊക്കെ ചെയ്യുന്നത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ മഹിമയ്ക്ക് ദേഷ്യം വരാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാനുമതി അമ്മ അടുക്കളയിലെത്തിയതും അവർക്ക് കാല് വേദനിച്ചിട്ട് വയ്യാതെ അവരവിടെ വീഴാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി അവരെ ഒരുവിധം താങ്ങിയെടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. ഇത് കണ്ട് മഞ്ജും അവിടെ ഓടിയെത്താണ്ട് എന്ത് പറ്റി അമ്മ, എന്ത് പറ്റി കാലിനെ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ കാലൊക്കെ നോക്കുന്നുണ്ട് അവളെ. ശേഷം അവളും അവരുടെ കൂടെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ഭാനുമതി അമ്മയെ.